ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മാങ്കുളം ആനക്കുളം ഒക്കെ ഒന്ന് പോയി കാണണമെന്ന്. ഇതുവരെ വരാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വരുവാണ് ആന മാങ്കുളം ഭാഗത്തേക്ക്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല തേയിലക്കാടുകളാണ്, മുഴുവനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തേയിലക്കാടുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ ഒരുപാട് പ്ലേസുകൾ ഇവിടെയുണ്ട്. ക്ലൈമറ്റ് ആണെങ്കിലും നല്ല നല്ല ക്ലൈമറ്റാണ്. ഒരുപാട് ചൂടും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഇടുക്കി മൂന്നാറൊക്കെ പോലെ തന്നെ എല്ലാവർക്കും വരാനും കാണാനും പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിലും നല്ല നൊസ്റ്റാളജിയുള്ള ഒരുപാട് ഒരുപാട് പ്ലേസുകൾ നമുക്ക് കാണാൻ പറ്റി. അപ്പം ഇന്ന് നമ്മൾ ആനക്കുളത്തേക്ക് പോവുകയാണ്, ആദ്യമായിട്ട് പോവുകയാണ്. പറഞ്ഞുള്ള അറിവും വീഡിയോ കണ്ടിട്ടുള്ള അറിവുകളൊക്കെ ഉള്ളൂ. ഒരുപാട് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്ഥലമുണ്ടെന്നൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കതൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം അവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.